pathanamthitta യിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് എന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്.
സുഹൃത്തുക്കളെ, ഒരു നിമിഷത്തിൽ നമ്മളെല്ലാവരും ഏറ്റവും ഗംഭീര നന്മരം നന്മ മരം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കൈയടിച്ചിരുന്ന ഒരു വാർത്തയുടെ മറ്റൊരു ഒരു വശമാണ് നമ്മൾ കണ്ടത്. pathanamthitta യിലാണ്. ഞാൻ എന്തായാലും ഈ ഒരു വിഷയം ഒരു വലിയ കേസായി മാറുമെന്നതിനാൽ ഇതിനെക്കുറിച്ചുള്ള അവരുടെ പേരുകളും മറ്റൊന്നും വെളിപ്പെടുത്തുന്നില്ല. ആ പേരുകളും മറ്റൊക്കെ വെളിപ്പെടുത്തി തന്നെ ഇതല്ലാത്തൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തായിരുന്നു. എന്തായാലും ഇതിലിപ്പോ സംഭവിക്കുന്നത്, ആ ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞു എന്ന ധാരണയില്ല, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായതിനാൽ ആ ഒരു അനാഥാലയത്തിന് ഉടമ തന്നെ ഉടമയുടെ മകന് കെട്ടിച്ചു കൊടുക്കുന്നു എന്ന രീതിയിലായിരുന്നു ഈ വാർത്ത വന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ അതിഗംഭീരമായിട്ട് വരികയും എല്ലാവരും കൈയടിക്കുകയും അതിഗംഭീരം, ഇങ്ങനത്തെ അമ്മമാരൊക്കെ ഉണ്ടോ, ഇങ്ങനത്തെ സ്ത്രീകളൊക്കെ ഉണ്ടോ, ഏ ഇങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളായിട്ടൊക്കെ ആളുകളൊക്കെ വന്നായിരുന്നു. ഇങ്ങനെ ആവണം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ആളുകളൊക്കെ എന്നൊക്കെ രീതിയിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ സംഭവിച്ച സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഏഴാം മാസം കഴിഞ്ഞപ്പോഴേക്കും പെൺകുട്ടി പ്രസവിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് വിവാഹം കഴിഞ്ഞിട്ടും ഈ ഏഴാം മാസത്തിലെ പ്രസവത്തിന് രണ്ട് സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടു എന്തൊക്കെയോ പൊരുത്തക്കേടുകളൊക്കെ അവിടെ സംഭവിക്കുന്നത്. ആ പൊരുത്തക്കേടിന്റെ ഭാഗമായിട്ട് അന്വേഷണങ്ങളും മറ്റൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് ഈ പെൺകുട്ടി വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ ഗർഭിണിയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വാർത്ത. അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിയുന്നതിന് മുമ്പ് ഗർഭിണിയായിരുന്നു. ആ ഗർഭവിവരം പുറത്തായി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഉടമ തന്നെയായിട്ടുള്ള ആള് മകന് കെട്ടിച്ചെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ആ ഉടമയുടെ മകന് ആ പെൺകുട്ടിയുമായിട്ടൊരു ഇല്ലീഗൽ റിലേഷൻ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇപ്പൊ ചിലരും പറയുക അതിനിപ്പോ എന്താ വലിയ പ്രശ്നം, അവിടെ ഇപ്പോ ഒരു പ്രശ്നമില്ലാതെ ആ ആ ഒരു പെൺകുട്ടിയെ എന്തായാലും ഗർഭിണിയാക്കിയ ആ ഒരു പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിച്ചില്ലേ, ആ ചെറുക്കൻ കല്യാണം കഴിച്ചില്ലേ, ഇതിലിപ്പോ എന്താ പ്രശ്നം, അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നില്ലേ എന്നുള്ള ചോദ്യം പലരും ചോദിച്ചേക്കാം. പക്ഷെ ഞാൻ ഇപ്പോഴങ്ങോട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കാനുള്ള ചോദ്യവും സംശയവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയുടെ കാര്യമാണ്. അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് എവിടെയാണ് നമുക്കൊരു മതിൽ കെട്ടാൻ കഴിയുക? ഇങ്ങനെയൊക്കെയാണ് അവിടെ നിർബാധം സംഭവിക്കുന്നതെങ്കിൽ ഇവർ തന്നെ മറ്റു ബന്ധുക്കൾ വന്നിട്ട് ഇങ്ങനെ ഓരോ പെൺകുട്ടികളെയും ഗർഭിണിയാക്കിക്കൊണ്ട് കല്യാണം കഴിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് അതിന് ഓർഫണേജ് എന്നുള്ള പേരൊക്കെ ഇട്ട് വിളിക്കുന്നത്? അതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിച്ചാൽ പോരെ എന്നുള്ളതാണ്. എന്തായാലും പിന്നീട് ഈ ഗർഭധാരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർക്കൊന്നും പറയാനില്ല. പക്ഷെ അവിടെ അവിടുത്തെ രോഗികൾക്ക്, അവിടെ താമസിക്കുന്ന വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾക്ക്, അനാഥരായ ആളുകൾക്ക് ഒന്നും നൽകുന്നില്ല, ഭക്ഷണമൊന്നും നൽകുന്നില്ല. പലപ്പോഴും പഴയ ഭക്ഷണങ്ങളാണ്, പഴകിയ ഭക്ഷണങ്ങളാണ് നൽകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരാള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ താമസിച്ചിരുന്ന, അവിടെ ജോലി ചെയ്തിരുന്ന ഒരു വാർഡൻ പിന്നീട് ഫേസ്ബുക്കിലും മറ്റൊക്കെ എഴുതുണ്ടായി. അത് ബേസ് ചെയ്ത് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന വേറൊരു വാർത്ത കൂടിയുണ്ട്. ഒരല്പം സങ്കടകരമായ വാർത്തയാണ് എന്നിനെ പറയേണ്ടി വരും. ഒന്ന് കേട്ടു നോക്കൂ.
നീ നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ച അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും നീ കൊണ്ടുപോടി. അന്ന് ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറെ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും മാതുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ല വേറെ എവിടെയും നിന്നെ കൊണ്ടാക്കടി. വല്ലാത്ത എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാ ഞാൻ പറയുന്നു കേട്ടോ. അപ്പൊ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു. ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എനിക്ക്? തിരുവാറ പിന്നെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതെ നിങ്ങളോട് ചെയ്തു.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതൊക്കെ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുവാ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ജീവമാതാ.
ശരി, ആ പാവം അമ്മയ്ക്ക് അമ്മ വിചാരിച്ചത് തൊട്ടപ്പുറത്ത് മകനുണ്ട് എന്ന രീതിയിൽ അമ്മ പറയുന്നതും അമ്മ എല്ലാം അപ്പുറത്ത് ആ മകൻ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഒരു മാത എന്ന് പറയുന്ന ആ ഒരു ഓർഫനേജിൽ ആക്കപ്പെട്ട ഒരു പാവം അമ്മച്ചി പറഞ്ഞ് കരയുന്നതാണത്. എന്നൊന്ന് ഇവിടുന്ന് കൊണ്ടുപോ, എനിക്ക് ഇവരൊന്നും തരുന്നില്ല, എനിക്ക് പനിച്ച് കിടക്കുകയാണ്, ഇവർ നേരം പോലെ ഭക്ഷണം തരുന്നില്ല, നിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടാക്ക്, ഞാൻ എന്തായാലും ഞാൻ നിന്റെ ഒപ്പം വീട്ടിലേക്ക് വരുന്നില്ല, നിന്റെ ഒപ്പം വീട്ടിലേക്ക് വരുന്ന എനിക്ക് വളരെ നോക്കൂ, ഒരു അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് സങ്കടത്തെയാണ് ആ പറയുന്നത് ആലോചിച്ച് നോക്കി. അവസാനം ആ വീഡിയോ എടുക്കുന്നത്, വീഡിയോ മുഴുവൻ റെക്കോർഡ് ചെയ്യുന്ന അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ മൊബൈലാണ്. അപ്പോ അവനിത് എടുത്ത് എടുക്കുന്നുണ്ടോ, അവൻ എടുത്തോ, ഫോൺ എടുത്തോ എന്ന രീതിയിലാണ് ഈ പാവം അമ്മയ്ക്ക് അതൊന്നും അറിയില്ല. ഫോൺ വഴിയുള്ള ഇത്തരം എന്താ പറയുക വീഡിയോ കോളുകളും മറ്റൊക്കെ ആയിരിക്കുന്നതായിരിക്കും അമ്മ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. അമ്മയ്ക്ക് എന്തൊക്കെയല്ല അറിയില്ല, അമ്മ പറയുന്നത് അത് അറിഞ്ഞു എന്നത്. അവസാനം പെൺകുട്ടി പറയുന്നില്ലേ, ഞാൻ അത് അയച്ചു കൊടുത്താൽ മതിയോ, ഞാൻ അയച്ചു കൊടുക്കാം എന്ന രീതിയിലാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇത് ഇതേ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ ആ ഒരു അതേ അന്തേ എന്താ പറയാ ആ ഒരു അനാഥാലയത്തിലെ മറ്റൊരവസ്ഥയാണ്. ഇതേ അനാഥാലയത്തിൽ തന്നെയാണ് വസിച്ചിരുന്ന പതിനെട്ട് വയസ്സായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ ഗർഭിണിയായി ആക്കിയ ശേഷം ആ ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചു പോയി എന്നൊക്കെ പറയുന്നത്. ഇത് ഒരു വലിയ ഇഷ്യൂ ആണ്, ഒരു ഗംഭീര ഇഷ്യൂ ആണ്. നമ്മളെല്ലാവരും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഇഷ്യൂ എന്ന രീതിക്ക് തന്നെയാണ് ഇതിനെ കാണേണ്ടത്. കാരണം ഇത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനത്തെയുള്ള അനാഥാലയങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. ഇത്തരം അനാഥാലയങ്ങൾ പൈസ ഉണ്ടാക്കാൻ ഒരു വലിയ മാർഗമാണ്, പണം ഉണ്ടാക്കാൻ ഒരു ഗംഭീര മാർഗമാണ്. ഈ അനാഥാലയത്തിന്റെ പേരും പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പണം മറ്റുള്ളവരിൽ നിന്ന് പിരിക്കാം. നമ്മളൊരു വലിയ സാമൂഹ്യ സേവകരായിട്ട് മാറും. കുറെ പേരെ താമസിപ്പിക്കുന്നുണ്ടെന്നൊക്കെ ആളുകൾക്ക് വലിയ തോന്നലൊക്കെ ഉണ്ടായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പണം കിട്ടും. ആ പണം മുഴുവൻ അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കാതെ, അവർക്ക് വേണ്ട ചികിത്സ നൽകാതെ, അവർക്ക് വേണ്ട ഭക്ഷണം നൽകാതെ, മൂന്ന് നേരമെങ്കിലും ഒരു നേരം പോലത്തെ ഭക്ഷണം നൽകാതെ ആ പണം മുഴുവൻ എടുത്തിട്ട് പുതിയ വീട് കെട്ടുന്ന രീതിയിലേക്കാണ് ഇതേ അന്തവാസികൾ, സോറി ഇതേ ഉടമസ്ഥന് പോയിരിക്കുന്നു എന്നുള്ള പുതിയ വാർത്ത കൂടി കിട്ടുന്നുണ്ട്. ഇവരൊരു പുതിയ വീട് കെട്ടുന്നുണ്ട്. ഈ അന്തേവാസികൾക്ക് നേരം പോലെ ഭക്ഷണം കഴിക്കാൻ പോലുമില്ല. എന്നാൽ ഇതാണ് അവരുടെ ജീവിതം മുഴുവൻ. ഈ ഒരു ഉടമസ്ഥന്റെ ജീവിതം ഇത് മാത്രമാണ്, മറ്റു തൊഴിലൊന്നുമില്ല. പക്ഷേ അവിടെ അന്തേവാസികൾക്ക് തിന്നാനൊന്നും കിട്ടുന്നില്ല. അതേസമയം ഇവർക്ക് പുതിയ വീട് വെക്കാൻ പൈസ കിട്ടുന്നുണ്ട് എന്നെങ്കിൽ അവിടെ ഗംഭീരമായിട്ടുള്ള കള്ളക്കളികൾ നടക്കുന്നുണ്ട്. അതിഭീകരമായിട്ട് ഇത്തരത്തിലുള്ള അനാശാസ പ്രവർത്തനങ്ങളൊക്കെ അതിന്റെ മറവിൽ നടക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് തന്നെ വിചാരിക്കാം. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ് ചെയ്തേക്കണേ. ബൈ.